ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏത് രാജ്യവും ഒരു മതരാജ്യമാകുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ഇസ്ലാം മത രാജ്യമാകുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന വിഭാഗം ആരായിരിക്കും? അവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളായിരിക്കും. എന്നാൽ ഇസ്ലാം മത രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ വേദനിക്കുന്നത്, പീഡിപ്പിക്കപ്പെടുന്നത്, പട്ടിണി കിടക്കുന്നത്, ദാരിദ്ര്യത്തിൽ അകപ്പെട്ടു പോകുന്നത്, ജീവന് ഭീഷണിയാകുന്നത്, പലായനം ചെയ്യുന്നത്, രാജ്യം ഭരിക്കുന്നത്, നിയമങ്ങൾ ഉണ്ടാക്കുന്നത് എല്ലാം മുസ്ലിങ്ങൾ. ലോക ചരിത്രത്തെ തന്നെ ഇസ്ലാം എന്താണ് എന്ന് പഠിപ്പിക്കാൻ ഉതകുന്ന ഒരു പലായനമാണ് അഫ്ഗാൻ പലായനം ഇപ്പോൾ നമ്മൾ കണ്ടത്. താലിബാനികള് അഫ്ഗാൻ പിടിച്ചടക്കിയ ഉടനെ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ തയ്യാറായ സ്ത്രീജനങ്ങളെ നമ്മൾ അറിയണം. ആക്ടിവിസ്റ്റുകളായിരുന്നു, ഫുട്ബോൾ താരങ്ങൾ, ചാനലിൽ ന്യൂസ് വായിക്കുന്നവർ, ബ്യൂട്ടീഷ്യന്മാർ, എന്തിനേറെ വനിതാ ജഡ്ജുമാർ ഒളിവിലായിരുന്നു, വനിതാ പോലീസുകാർ ഒളിവിലായിരുന്നു. കാരണം കണ്ടാൽ തല വെട്ടും. വണ്ടി ഓടിച്ചതിന്റെ പേരിൽ തുരുതുരെ വെടിവെച്ച് കൊല്ലുന്നു. ഇവർ ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഏത് കാലഘട്ടത്തിലെ ഭരണവും നിയമവുമാണ് ഇവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? ഇപ്പോൾ കടുത്ത പട്ടിണിയും ദാരിദ്ര്യവും നേരിട്ട് കൊണ്ടിരിക്കുകയാണ് അഫ്ഗാൻ ജനത. പലായനം ചെയ്യാൻ സാധിക്കുന്നവരൊക്കെ പലായനം ചെയ്തു. അഭയാർത്ഥികളായി ചില രാജ്യങ്ങൾ അവരെ സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ അടിസ്ഥാന സ്വഭാവം തന്നെ അടക്കി ഭരിക്കലായതുകൊണ്ട് ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങൾ കണ്ണു തുറക്കുന്നില്ല. കണ്ണീച്ചോരയില്ലാത്തതല്ല, തന്റെ ജനതയെ സംരക്ഷിക്കാൻ അത്തരം ഒരു നിലപാട് മാത്രമേ എടുക്കാൻ സാധിക്കൂ എന്ന് അനുഭവങ്ങൾ പഠിപ്പിച്ചതുകൊണ്ട് അഭയാർത്ഥികളായി കയറി വന്നവർ ഉമ്മറപ്പടിയിലിരുന്ന് ഇവരോട് പ്രഖ്യാപിക്കാൻ തുടങ്ങിയതുകൊണ്ട്, ഇവരെ അടക്കി ഭരിക്കാൻ തുടങ്ങിയതുകൊണ്ട്, ഇവരെ ആട്ടി അകറ്റാൻ ആരംഭിച്ചതുകൊണ്ട്, അങ്ങനെ എന്തുകൊണ്ട് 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 എന്നതിന് ഒരുപാട് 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 ഉത്തരങ്ങൾ ബാക്കിയാണ്. ഫ്രാൻസ് ഒരിക്കൽ അഭയാർത്ഥികളായി ഇവറ്റകളെ സ്വീകരിച്ചതിന്റെ പരിണിത ഫലം ഫ്രാൻസ് അനുഭവിച്ചു. മുഹമ്മദ് നബിയുടെ ഒരു കാരിക്കേച്ചർ, ഒരു കാർട്ടൂൺ ചിത്രം കാണിച്ചതിന്റെ പേരിൽ എന്തെല്ലാം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ചാർലി ഹെബ്ദോ എന്ന് പറയുന്ന കാർട്ടൂൺ മാസികയ്ക്കെതിരെ എന്തെല്ലാം അനർത്ഥങ്ങളാണ് ഇവർ തൊടുത്തുവിട്ടത്.
ആ മാഗസിനിലെ ചിത്രം കാണിച്ചതിന്റെ പേരിൽ ഫ്രാൻസിലെ അധ്യാപകന് തല തന്നെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് പാഠങ്ങൾ കിട്ടിയപ്പോൾ ഇവർ ഇന്ന് ഈ കാണിക്കുന്ന കണ്ണീരൊന്നും നമ്മൾ സ്വീകരിക്കേണ്ടതല്ല എന്ന് മനസ്സിലാക്കി. താലിബാൻ അഫ്ഗാനിസ്ഥാൻ കീഴടക്കിയപ്പോൾ അവിടെ തന്നെ നിന്ന കുറച്ച് ജനങ്ങളുണ്ടായിരുന്നു. കടുത്ത ദാരിദ്ര്യവും പട്ടിണിയും. ഈ നാട്ടിൽ താലിബാനികൾ നടപ്പിലാക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും സ്ത്രീവിരുദ്ധതകളും അധികമായപ്പോൾ ഐക്യരാഷ്ട്രസഭ പോലും ഇവരെ ഉപേക്ഷിച്ചു. കാരണം ഇവർ സഹായത്തിന് അർഹരല്ല, ഇവർ ഐക്യപ്പെടുന്നില്ല. മുമ്പ് 10 വർഷങ്ങൾക്ക് മുമ്പ് താലിബാനികൾ അഫ്ഗാനിസ്ഥാൻ ഒന്ന് കീഴടക്കിയതാണ്, അവർ ഭരിച്ചതാണ്. അന്നത്തെ കാലഘട്ടത്തിൽ അവർ കൊണ്ടുവന്ന മുഴുവൻ നിയമങ്ങളും കുറച്ചുകൂടി പ്രാകൃതമാക്കി അതിന്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലാണ് ഇന്നവർ അഫ്ഗാനിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഭരണം കിട്ടുന്നതിന് മുമ്പ് ആദ്യം തന്നെ അവർ പറഞ്ഞിരുന്നു, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ നന്നായിട്ടുണ്ട്, ഞങ്ങൾ മാറിയിട്ടുണ്ട്, പഴയതുപോലെയല്ല, ഞങ്ങൾക്കിപ്പോൾ ഒരുപാട് മാറ്റമുണ്ട് എന്നൊക്കെ പറഞ്ഞെങ്കിലും കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കണ്ടത്, 6 വയസ്സുകാരിയെ പിടിച്ച 60 വയസ്സുകാരനെ വിറ്റിട്ട് ആ പിതാവ് പറയുന്നു, പിതാവിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഒരു മലയാളിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമോ? പോട്ടെ, ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുമോ അങ്ങനെ? തന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി 60 വയസ്സുള്ള വൃദ്ധന് 6 വയസ്സുള്ള സ്വന്തം പെൺകുഞ്ഞിനെ വിൽക്കുന്നു. എന്നിട്ട് അതിൽ നല്ലത് ആത്മഹത്യയല്ലേ? എന്നിട്ട് പറയുന്നു, അവളെ അടിക്കല്ലേ, നാണമില്ലേ? ഒരു പിതാവാണോ അത്? ഒരു പിതാവിനങ്ങനെ ചെയ്യാൻ കഴിയുമോ? തന്റെ കുഞ്ഞിനെ കുരുതി കൊടുത്തിട്ട് സ്വന്തം ജീവൻ നിലനിർത്താൻ ശ്രമിക്കുന്ന നാണം കെട്ട നെറികേടെന്നല്ലേ നമ്മളതിന് പറയൂ. അതിലും എത്രയോ നല്ലതാണ് പട്ടിണി കിടന്നു മരിക്കുന്നത്. ആ വലിയ വൈറലായ ഒരു വാർത്തയായിരുന്നു അത്. ഇപ്പോൾ പെൺകുഞ്ഞുങ്ങളെ വിറ്റു. അങ്ങനെ ഒന്നൊന്നൊന്നായിട്ട് ഈ അക്രമകാരികൾക്ക് കുഞ്ഞുങ്ങളെ വിൽക്കുന്നു. കാരണം പെൺകുഞ്ഞുങ്ങളോടാണ് ഇവർക്ക് താല്പര്യം. അതാകുമ്പം കിളുന്താണല്ലോ, കുഴപ്പമില്ല. കിളുന്ത് ശരീരം ഇവർക്ക് വെച്ചിട്ട് അമ്മാനമാടാം, കുഴപ്പമില്ല. അപ്പോ അതിനിടയിലാണ് നല്ലൊരു വാർത്ത കൂടി വന്നിരിക്കുന്നു. കിഡ്നി വരെ വിൽക്കുന്നു സ്വന്തം ജീവൻ നിലനിർത്താൻ വേണ്ടി. ഇത് ഏത് കാലത്ത് നടക്കുന്നതാണ്? ഈ കാലഘട്ടത്തിൽ, ഈ ആധുനിക കാലഘട്ടത്തിൽ മക്കളെ വിൽക്കുന്നത് 1 ലക്ഷം മുതൽ 3 ലക്ഷം രൂപയ്ക്ക് വരെയാണ് സ്വന്തം കുഞ്ഞുങ്ങളെ വിൽപ്പന നടത്തുന്നത്. അവനവന്റെ പള്ള വീർപ്പിക്കാൻ, അവനവന്റെ ജീവൻ നിലനിർത്താൻ സ്വന്തം കുഞ്ഞുങ്ങളെ ഈ കിരാതന്മാർക്ക് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ച് ഇവരിവരുടെ അന്നം കണ്ടെത്തുമ്പോൾ എന്തോ സഹിക്കാൻ കഴിയുന്നില്ല.
ഇവരുടെ മനസ്സ് മുഴുവനും മതമായതുകൊണ്ട് ഓടുന്നവന്റെ കക്ഷത്തിലുള്ളതും ഖുർആൻ, ഓടിക്കുന്നവന്റെ തലയിലുള്ളതും ഖുർആൻ. പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു ഗ്രന്ഥത്തിന്റെ ആശയം പേറുന്നവർക്ക് ഇങ്ങനെയൊക്കെ ആകാനേ തരമുള്ളൂ. ഒടുവിൽ മക്കളെ വിറ്റു, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വിറ്റു, ഉണ്ടായിരുന്ന മണ്ണും പെണ്ണും പൊന്നും ഒക്കെ വിറ്റു. ഒടുവിൽ സ്വന്തം കിഡ്നി വരെ അറുത്തു വിൽക്കുന്നു. എന്തിന്? ജീവൻ നിലനിർത്താൻ. എങ്ങനെയുണ്ട്? കിഡ്നി മുറിച്ചു വിൽക്കുന്നു അഫ്ഗാനികൾ. അപ്പോ ഏത് രാജ്യവും ഇസ്ലാമിക രാജ്യമായാൽ അവർക്ക് നഷ്ടപ്പെടാൻ എന്താണ് ബാക്കിയുള്ളതെന്നും അവർ എങ്ങനെ ആയിരിക്കും ആ രാജ്യത്ത് ജീവിക്കേണ്ടതെന്നും ജീവിക്കുന്നതെന്നും അവർ ഭരണം നിലനിർത്താൻ പോകുന്നത് ഏത് രൂപത്തിലുള്ള ഭരണമാണെന്നും ജനങ്ങൾക്കൊന്ന് പഠിക്കാനാണ്. ഇതുപോലെയുള്ള ഭരണമാണല്ലോ കേരളത്തിനും ഇവരാഗ്രഹിക്കുന്നത്. അതല്ലെങ്കിൽ ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത്തരത്തിലുള്ള ഒരു നിയമമാണല്ലോ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് ആശംസിക്കാൻ വകയുണ്ട്. വാർത്തയൊന്ന് കാണാം. ഒരു കുട്ടിക്ക് 1.5 ലക്ഷം, വൃക്കയ്ക്ക് 2 ലക്ഷം, വിശപ്പടക്കാൻ ഉള്ളതെല്ലാം വിറ്റ് അഫ്ഗാൻ ജനത. കാബൂൾ. താലിബാൻ സർക്കാർ അധികാരമേറ്റെടുത്തതിന് പിന്നാലെ അഫ്ഗാനിസ്ഥാൻ കടുത്ത ഭക്ഷ്യക്ഷാമം നേരിടുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഇതിനിടെ ക്ഷാമം നേരിടുന്നതിനായി ജനങ്ങൾ അവയവങ്ങൾ വിൽക്കുന്നതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അഫ്ഗാനിലെ ബാൽക്ക് പ്രവിശ്യയിലെ ക്യാമ്പുകളിൽ താമസിക്കുന്നവരാണ് ക്ഷാമം നേരിടാനായി പണം വാങ്ങി കുഞ്ഞുങ്ങളെ വിൽക്കുന്നതിനൊപ്പം തങ്ങളുടെ അവയവങ്ങളും വിൽക്കുന്നത്. വൃക്കകളാണ് ഇത്തരത്തിൽ ആളുകൾ വിൽക്കുന്നതെന്നാണ് ടോളോ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം കുട്ടികളെയും അവയവങ്ങളും വിൽപ്പന നടത്തുന്നതിൽ നിന്നും ആളുകളെ പിന്തിരിപ്പിക്കാൻ ചാരിറ്റി കമ്മിറ്റികൾ ഇവർക്ക് സഹായമെത്തിക്കുന്നുണ്ട്. സ്ത്രീ പുരുഷ സമത്വം പ്രകൃതി വിരുദ്ധം നടപ്പാക്കാൻ ശ്രമിച്ച പാശ്ചാത്യ രാജ്യങ്ങളിലെ ദുരവസ്ഥ പഠനവിധേയമാക്കണം. ഒരു കുട്ടിക്ക് വില 1 ലക്ഷം മുതൽ 1.5 ലക്ഷം അഫ്ഗാനി രൂപ വരെയും വൃക്കയ്ക്ക് 1.5 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെയുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രാജ്യത്ത് ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ട ഫണ്ട് കണ്ടെത്താൻ പുതിയ താലിബാൻ സർക്കാരിന് സാധിക്കാത്തത് വലിയ പ്രധാന പ്രശ്നമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. താലിബാൻ ഭരണത്തിന് കീഴിൽ ഭക്ഷ്യക്ഷാമവും മറ്റു മാനുഷിക പ്രതിസന്ധികളും നേരിടുന്ന അഫ്ഗാനിസ്ഥാനു വേണ്ടി ലോകരാജ്യങ്ങളോട് സഹായം അഭ്യർത്ഥിച്ച് ഐക്യരാഷ്ട്രസഭ രംഗത്തെത്തിയിരുന്നു. കിഡ്നി മുറിച്ച് വിറ്റാലും സ്വന്തം കുഞ്ഞുങ്ങളെ വിറ്റാലും മറ്റുള്ള സഹോദരങ്ങളെയും തള്ളയെയും മക്കളെയും ഒക്കെ കൂട്ടിക്കൊടുത്താലും അവനവന്റെ ജീവൻ നിലനിർത്തുക എന്നതു മാത്രമാണ് ഓരോ മനുഷ്യന്റെയും അവസാന ലക്ഷ്യം. അല്ല, ഓരോ മുസൽമാന്റെയും അവസാന ലക്ഷ്യം. എന്ത് പറയാനുണ്ട് ഇത്തരം വാർത്തകൾ കാണുമ്പോൾ? എങ്ങനെയാണ് ഇത്തരം വാർത്തകളോട് പ്രതികരിക്കേണ്ടത്?
താലിബാൻ വിസ്മയം എന്നെഴുതിയ ആളുകൾ, താലിബാന്റെ വിസ്മയത്തെക്കുറിച്ച് വീഡിയോ ചെയ്ത ആളുകൾ, താലിബാനികളെ പിന്തുണച്ചു ലോകോത്തര നേതാക്കന്മാരാക്കി മാറ്റിയ ആക്ടിവിസ്റ്റുകൾ, ഇതൊക്കെ കേൾക്കുന്നുണ്ടാകുമല്ലോ അല്ലേ?